പ്ലസ് ടു പാസ്സായവരെ, പ്രീ ഡിഗ്രി ജയിച്ചവരെ, പ്രായഭേദമന്യേ ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി കിട്ടും. ഇത്തരത്തിലുള്ള ഒരുപാട് പരസ്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ കിട്ടുന്നുണ്ടാവും. സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിലുള്ള ഒരുപാട് പരസ്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി കൈ കിട്ടും, പിന്നെ ജോലിക്ക് പ്രശ്നമില്ല, വിദേശത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞായിരിക്കും ഈ പരസ്യങ്ങൾ വരിക. സത്യത്തിൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിഗ്രിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളതാണ് കുറേയേറെ പേർ ചോദിച്ചത്. നിങ്ങൾ ലോജിക്കലി ചിന്തിച്ചാൽ മതി. നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ചിട്ട് ഒരു ഡിഗ്രി കോഴ്സിൻ്റെ മിനിമം സമയം മൂന്ന് വർഷമാണ്. ഒരു ഡിഗ്രി പ്രോഗ്രാമിൻ്റെ മൂന്ന് വർഷമാണ് അതിൻ്റെ സമയമായി കണക്കാക്കിയിരിക്കുന്നത്. ആറ് മാസവും ഒരു വർഷമൊക്കെയുള്ള ഡിപ്ലോമ കോഴ്സുകളാണ്. അത് വെൽഡർ കോഴ്സുകൾ, അങ്ങനെയുള്ള സോഷ്യൽ സ്കിൽഡ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ഡിപ്ലോമ കോഴ്സുകളാണ്. പിന്നെ എങ്ങനെയാണ് മൂന്ന് വർഷം കൊണ്ട് പഠിക്കേണ്ട ഒരു കോഴ്സ് ആറ് മാസം കൊണ്ട് പഠിപ്പിച്ച് നിങ്ങൾക്ക് ഡിഗ്രി എടുത്തു തരിക എന്ന് ചോദിക്കൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്, ശുദ്ധമായ തട്ടിപ്പാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങളെ സമീപിച്ച് നിങ്ങൾക്ക് ഡിഗ്രി എടുത്ത് തന്നേക്കാം, നിങ്ങൾക്ക് പി എസ് സിക്ക് ജോലിക്ക് നേടാം എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം, യു ജി സി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. യു ജി സി അപ്രൂവ്ഡ് അല്ല ഇത്തരത്തിലുള്ള ഒരു കോഴ്സുകളും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് ഡിഗ്രിക്ക് പഠിക്കാൻ പോയി, ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാം മൂന്നാമത്തെ വർഷം പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല, ഇത്തരം ഘട്ട ഘട്ടങ്ങളിൽ യൂണിവേഴ്സിറ്റി, ആ ചില യൂണിവേഴ്സിറ്റികൾ ക്യാരി ഫോർവേഡിംഗ് എന്നൊരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ വേവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ പറ്റും. അത് അതും അതാത് യൂണിവേഴ്സിറ്റികളുടെ മാനദണ്ഡം അനുസരിച്ചിട്ട് മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വേവ് ചെയ്തുകൊണ്ട് ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിന് നിങ്ങൾ ആ മൂന്ന് വർഷത്തെ കോഴ്സ് ചെയ്തിരിക്കണം. നിങ്ങളുടെ അറ്റൻഡൻസ് ഒക്കെ പരിശോധിക്കും. അല്ലാണ്ട് നേരെ പത്താം ക്ലാസ് ജയിച്ചു, പത്താം ക്ലാസ് ജയിച്ചു, പ്ലസ് ടു കഴിഞ്ഞു, എന്നാൽ പിന്നെ ഡിഗ്രിക്ക് പോയേക്കാം, മൂന്ന് വർഷം കളയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കോഴ്സുകൾക്ക് പോയി ചേർന്നാൽ ഒരു പേപ്പറിൻ്റെ മാത്രം വാലിഡിറ്റി ഉള്ള ഒരു ചെറിയ പേപ്പർ കഷ്ണം മാത്രമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും യു ജി സി അക്രഡിറ്റേഷൻ കിട്ടില്ല, പി എസ് സി അപ്രൂവ്ഡ് അല്ല, ഹയർ കോഴ്സുകൾക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, വിദേശത്തിലുള്ള സർവകലാശാലകളുടെ വക അക്രഡിറ്റേഷൻ കിട്ടില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഈ ചില നാട്ടിൽ ഇപ്പോൾ ഡോക്ടറേറ്റ് കിട്ടുന്നുണ്ടല്ലോ, ഉസ്മാനിയ യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് എന്നൊക്കെ പറയും, ഡോക്ടറിന് കൂടെ വെക്കാം. അത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഈ ആറുമാസ ഡിഗ്രികൾ എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ചെന്ന് വീഴുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അന്വേഷിക്കുക. ഇഗ്നോ പോലുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ മൂന്ന് വർഷത്തെ കോഴ്സ് നടത്തുന്നുണ്ട്. അത് മൂന്ന് വർഷം അവരുടെ വീട്ടിലിരുന്ന് പഠിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് മൂന്ന് വർഷം തന്നെ ആ പ്രോഗ്രാം ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് ആറ് മാസം കൊണ്ട് കിട്ടുന്ന ഡിഗ്രികൾ ഡിഗ്രികളല്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇത്തരം തട്ടിപ്പ് ഡിഗ്രികളുമായിട്ട് വരുന്നവരുടെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അവർ ഓടുന്ന ഓട്ടം അറിയാം. ചോദ്യം ചോദിക്കുന്നവനെ ഇത്തരം തട്ടിപ്പുകാർക്ക് ഭയമാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ആറുമാസത്തെ ഡിഗ്രി കൊണ്ട് നിങ്ങൾക്കൊരു കുന്തവും നഹി നടക്കുകയില്ല.